നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിതം വിജയം വരിക്കുക, അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്നും ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ പൊതുവെ ഞാൻ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പഠിച്ച് പറയാറാണ് പതിവ്. ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും അതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ കുറച്ച് മടുപ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പ്രത്യേകിച്ച് ബോർഡിൽ എഴുതി ആ ഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജ്യോതിഷത്തെക്കുറിച്ച് അറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചും കൂടി കൂടുതൽ പെട്ടെന്ന് മനസ്സിലാവാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ധനുക്കൂറുകാർക്ക്, അതായത് ധനു എന്ന് പറയുന്നത് ഈ കൂറാണ്, ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കാണുന്നത്. മുപ്പതാം തീയതിയുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കാണുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും ശുക്രനും രാശിമാറ്റമുണ്ട്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് പതിനേഴാം തീയതി വരെ ധനുക്കൂറുകാർക്ക് സൂര്യൻ നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. അതേപോലെ തന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലം. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ള ഒരു ഫലമാണ് ഒമ്പതിൽ സൂര്യൻ നിൽക്കുമ്പോൾ. ഒമ്പതിൽ സൂര്യൻ ചിങ്ങം രാശിയിൽ ബലത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. എങ്കിലും ആ സ്ഥാനം കൊണ്ട് ഒമ്പതിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു അപമാനം എന്ന ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാകാത്തവരുണ്ടാവും കൂടുതലും, അല്ലേ? ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ തന്നെ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് ആ വാസസ്ഥലത്ത് മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാലോ, ആരാധിക്കാലോ. പഞ്ചാക്ഷരം ജപിക്കാം, ശിവനാമം ശിവസ്തോത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജപിക്കുക. അപ്പൊ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. പതിനേഴാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന സൂര്യൻ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെയുള്ള കർമ്മഫലം വന്നു ചേരുക, നല്ല ഫലം വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്. അപ്പൊ പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ പത്തിലേക്ക് വരുമ്പോൾ ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ജോലി സംബന്ധമായിട്ട് അരിഷ്ടതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ജോലി സ്ഥലത്ത് പലപ്പോഴും പലർക്കും പല വിഷമതകളും വന്നു ചേരാം. ആ വിഷമതകളെല്ലാം മാറുന്ന നല്ല ഫലത്തെയാണ് പതിനേഴാം തീയതിക്ക് ശേഷം ധനുക്കൂറുകാർക്ക് സൂര്യൻ പത്തിലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ധനുക്കൂറുകാർക്ക് പതിനാലാം തീയതി വരെ പത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. പതിനാലാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുന്ന ചൊവ്വയും പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സൂര്യനെ കൊണ്ട് പത്താം ഭാവം കൊണ്ടാണ്. അപ്പൊ പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും സൂര്യനെ കൊണ്ട് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക. മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടാണ്. അപ്പൊ ചൊവ്വ പത്തിൽ നിന്ന് കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് ധനുക്കൂറുകാർക്ക്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണോ സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പതിനാലാം തീയതിക്ക് ശേഷം പതിനൊന്നിലാണ് ചൊവ്വ. പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, ജനപദ അധികാര ലാഭം വന്നു ചേരുക, ഉയർച്ച വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് പ്രമോഷൻ വന്നു ചേരുക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക, ലൗകിക സുഖങ്ങൾ അനുഭവവേദ്യമായിട്ട് വരിക, ധനലാഭം ഉണ്ടാവുക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഫലമാണ്. അത് കൂടാതെ തന്നെ പ്രത്യേകിച്ചും ഭൂമി ആഗ്രഹിക്കുന്നവർക്ക്, അതായത് സ്വന്തമായിട്ട് ഭൂമി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് ഭൂമി വന്നു ചേരുന്ന നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ധനുക്കൂറുകാർക്ക് പതിനഞ്ചാം തീയതി വരെ ബുധൻ ഒമ്പതിലാണ്, അതിനുശേഷം പത്തിലേക്ക് വരും. ഒമ്പതിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ പതിനഞ്ചാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ കർമ്മസിദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കായിട്ട് വരിക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുന്ന വളരെ നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ധനുക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നതാണ് ധനുക്കൂറുകാർക്ക് ഏഴിൽ നിൽക്കുന്ന വ്യാഴം. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവവേദ്യമായിട്ട് വരിക, വേണ്ട ബുദ്ധി നമുക്ക് വേണ്ട സമയത്ത് തോന്നുക. നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ വേണ്ട സമയത്ത് ആ ബുദ്ധി തോന്നണം അല്ലെ, പിന്നെ തോന്നിയിട്ട് കാര്യമില്ല. അപ്പൊ ആ നല്ല ബുദ്ധി നമ്മളിലേക്ക് വന്നു ചേരുന്ന കാലയളവിനെയാണ് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങള് വിവാഹമദനാലോക ഭാര്യ ഭർത്തൃസമാഗമ ശയ്യാസ്ത്രീ നഷ്ടാർത്ഥ മൈഥുനാനതി സപ്തമാൻ. വിവാഹപരമായിട്ടുള്ള, അതായത് ദാമ്പത്യത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ആ മോശഫലം മാറി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ വിവാഹ സംബന്ധമായിട്ട് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ആ തടസ്സങ്ങൾ മാറി വിവാഹം വന്നു ചേരുന്ന ഫലം, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനം തിരികെ ലഭിക്കുക, അപ്പൊ ധനുക്കൂറുകാർ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. ഇങ്ങനെയുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ആ ധനം നമുക്ക് തിരികെ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് പരിശ്രമിക്കുക. വളരെ നല്ല ഫലമാണ് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനമുള്ള കാലത്തെ സൂചിപ്പിക്കുന്നു. എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും ഒമ്പതിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, കുടുംബ സുഖം വന്നു ചേരുക. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലേക്ക് വരുമ്പോൾ പതിനഞ്ചാം തീയതിക്ക് ശേഷം കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനവും വന്നു ചേരുക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക, ധർമ്മകാര്യസിദ്ധി വന്നു ചേരുക, ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള സൽക്കർമ്മങ്ങളുണ്ട് അല്ലെ, അതെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം വന്നു ചേരുക, വളരെ വളരെ നല്ല ഫലമാണ് ഒമ്പതിലേക്ക് വരുമ്പോഴും പതിനഞ്ചാം തീയതിക്ക് ശേഷം ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കണ്ടകശനി സ്ഥാനമായിട്ടുള്ള നാലിലാണ് ധനുരാശിക്ക് ശനി നിൽക്കുന്നത്. ശനി നാലിൽ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. കണ്ടകശനി സ്ഥാനമാണെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ വിചാരിക്കാതെ മറ്റു പലരോടും കലഹം വന്നു ചേരുക, വിചാരിക്കാതെ ധനത്തിന് ചെലവ് വന്നു ചേരുക, കലഹം ഉണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. രണ്ടര വർഷ കാലയളവുണ്ട് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് തന്നെ. അപ്പൊ ഈ കാലയളവിലൊക്കെ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. അത് കൂടാതെ തന്നെ ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല ബുദ്ധിയെ സൂചിപ്പിച്ചു അല്ലെ. പക്ഷെ നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നല്ല ബുദ്ധിയെ അല്ല സൂചിപ്പിക്കുന്നത്, നമുക്ക് മനസ്സിന് ദുർബുദ്ധി വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വേണ്ടാത്ത ബുദ്ധി, വേണ്ടാത്ത ബുദ്ധി നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും വന്നു ചേരാൻ വയ്യ അല്ലെ. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരു നിമിഷം കൊണ്ട് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുർബുദ്ധിക്ക്, ആ വേണ്ടാത്ത ബുദ്ധിക്ക് നമുക്ക് ചിലപ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം, അതായത് നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലം നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും വരാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലത്തെ ഇല്ലാതാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മഹാദേവനെയും അയ്യപ്പസ്വാമി മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പസ്വാമിയെ ഭജിക്കുക. ഇപ്പൊ എല്ലാവർക്കും ക്ഷേത്രത്തിൽ തന്നെ പോകാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് എങ്ങനെയാ ക്ഷേത്ര ദർശനം തന്നെ പെട്ടെന്ന് സാധ്യമാവുക? പക്ഷെ എവിടെയാണെന്നുണ്ടെങ്കിൽ പോലും മഹാദേവനെയും അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാലോ, അതിന് യാതൊരു കുഴപ്പമില്ല അല്ലെ. പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നാമസങ്കീർത്തനം യസ്യാ സർവപാപത്രനാശനം, നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കലികാലത്ത് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. അതിനേക്കാളേറെ വേറെ മറ്റൊരു കാര്യം ഇല്ല എന്നർത്ഥം.
അപ്പൊ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദുരിതങ്ങൾ ഇല്ലാതാവോ? ഇല്ലാതാവും. നമുക്കൊരു രോഗദുരിതം വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കഴിക്കുമ്പോഴല്ലേ നമുക്ക് ആ രോഗദുരിതം ഇല്ലാതാവുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ മഹാദേവനെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മോശമായിട്ടുള്ള, അതായത് ഒരു ദുർബുദ്ധിയും നമുക്ക് വന്നു ചേരില്ല, നല്ല ബുദ്ധി വന്നു ചേരും, മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരും. ക്ഷിപ്രപ്രസാദി കൂടിയാണ് മഹാദേവൻ. നമുക്കറിയാവുന്നതായിട്ടുള്ള മഹാദേവന്റെ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക, അതേപോലെ തന്നെ അയ്യപ്പസ്വാമിയെ ശനൈശ്ചരായ നമഃ നാമം ജപിക്കുക. ആ മോശഫലങ്ങളെല്ലാം നമുക്ക് ഒഴിവാകും. നമുക്ക് ഈശ്വര സേവ ചെയ്യാനും വയ്യ, നാമവും ജപിക്കാനും വയ്യ, ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് വരാനും പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ മാസഫലങ്ങളുടെ വീഡിയോ സൂചിപ്പിക്കുമ്പോൾ രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതിയൊന്നും ഞാൻ പൊതുവെ പറയാറില്ല. തമോ ഗ്രഹങ്ങളാണ് രാഹു. പ്രത്യേകിച്ച് ആ രാഹുവിന്റെ മാറ്റത്തിന്റെ സമയത്ത് ആ രാഹുവിന്റെ ഫലത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. എന്തായാലും പലപ്പോഴും പലരും രാഹുവിന്റെയും കേതുവിന്റെയും ഫലത്തെ ഒന്നും സൂചിപ്പിക്കുന്നില്ലല്ലോ എന്ന് പലരും കമന്റിലൂടെ ചോദിക്കാറുണ്ട്. എന്തായാലും ധനുക്കൂറുകാർക്ക് മൂന്നിൽ രാഹു നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലവുമാണ്. കാരണം മൂന്നിലും പതിനൊന്നിലും നിന്ന് കഴിഞ്ഞാൽ മാത്രമേ രാഹുവിനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. അതായത് ധനുക്കൂറുകാർക്ക് മൂന്നാം ഭാവം കുംഭം രാശിയാണ്, പതിനൊന്നാം ഭാവം തുലാം രാശിയാണ്. അതായത് തുലാം രാശിയിലോ കുംഭം രാശിയിലോ നിൽക്കുമ്പോൾ മാത്രമേ ധനുക്കൂറുകാർക്ക് നല്ല ഫലത്തെ രാഹുവിനെ കൊണ്ട് സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പൊ ഇപ്പോൾ രാഹു നിൽക്കുന്നത് മൂന്നിലാണ്. മൂന്നിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഇല്ലാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ സഹോദര ഗുണം വന്നു ചേരുന്ന നല്ല ഫലത്തെ, സഹോദരന്മാരോട് യോജിപ്പ് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് മൂന്നിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രോഗശമനം വന്നു ചേരുക, സർപ്പത്തന്മാരുടെ അനുഗ്രഹമുള്ള കാലഘട്ടമാണ് എന്നർത്ഥം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ തന്നെയാണ് കേതുവിന്റെ സ്ഥിതി. അത് അത്ര നല്ല ഫലത്തെയല്ല. എന്തായാലും പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി ധനുക്കൂറുകാര് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ഈ പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നാൾ പ്രകാരം ചന്ദ്രാൽ പറയുന്ന ഫലമാണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ജനിച്ച സമയത്തിന്റെ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടതായിട്ടുള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ, അതായത് ജാതകപ്രകാരം പറയുന്ന ഫലങ്ങളായിരിക്കും നമ്മളുടെ കൂടുതൽ ജീവിതത്തിൽ നമുക്ക് ജീവിതത്തിൽ കൂടുതൽ അനുഭവേദ്യമായിട്ട് വരിക എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.